അത്ഭുതമായി. പിന്നെ ലോകത്തിൽ അത്ഭുതം സൃഷ്ടിക്കപ്പെട്ടു. അങ്ങനെ ഒരു പരിവർത്തിത സമൂഹത്തിന്റെ, ഒരു പരിവർത്തനത്തിന്റെ പുറകിൽ പ്രവർത്തിക്കുന്ന പ്രേരക ചാലക ശക്തിയായി വർത്തിക്കാൻ ഖുർആൻ എന്ന് പഠിപ്പിക്കുന്ന നാം പഠിപ്പിക്കുന്ന നമ്മുടെ ഈ ഖുർആന് കഴിയേണ്ടതുണ്ട്. അള്ളാഹുനാക്കി തരട്ടെ. ലോകത്തിലെ ഏറ്റവും വലിയ തമ്മാടികൾ പേടിച്ച് കരഞ്ഞു പോയത് ഖുർആന്റെ ആയത്തിറങ്ങിയപ്പോഴാണ്. ഞാൻ പറഞ്ഞത് അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീക്ക് നൽകട്ടെ. അത് അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ, ഞാൻ ഈ ആയത്ത് മുഴുവനും പറയാം. ഖുർആൻ ഇതിനെക്കുറിച്ച് മാത്രമല്ല, ലോക ചരിത്രത്തിലെ ഏറ്റവും വലിയ വിസ്മയത്തിന്റെ വിപ്ലവം സൃഷ്ടിക്കാൻ അള്ളാഹുവിന്റെ ഖുർആനിന്. ജുബൈർ ബിൻ മുത്തീം ക്രൈസ്തവ പാതിരിയാണ്. ജുബൈർ ബിൻ ജുബൈർ ബിൻ മുത്തീം ക്രൈസ്തവ പാതിരിയാണ്. അയാൾ മക്കയിലോട്ട് വന്നപ്പോ കഅബാലയത്തിന്റെ മത്താഫിൽ നിന്നിട്ട് അബൂജഹൽ പറഞ്ഞു, ജുബൈർ ബിൻ മുത്തീമേ, കഅബാലയത്തിന്റെ മത്താഫിലൂടെ പോകരുത്, അവിടെ ഇരുന്ന് മുഹമ്മദ് ഖുർആൻ ഓതുന്നുണ്ട്, അത് കേട്ടാൽ പിഴച്ചു പോകും ജുബൈർ ബിൻ മുത്തീമേ. ജുബൈർ ബിൻ മുത്തീം പഞ്ഞിയെടുത്തിട്ട് തന്റെ ചെവിയിലേക്ക് വെച്ചിട്ട് തന്റെ വിരലുകള് ചെവിയിലോട്ട് കുത്തിക്കയറ്റി ഖുർആൻ ഓതുന്നത് കേട്ടാലേ പിഴച്ചു പോവുകയുള്ളൂ. ജുബൈർ ബിൻ മുത്തീം എന്ന ക്രൈസ്തവ പാതിരി തന്റെ വിരൽ ചെവിയിൽ കുത്തിക്കയറ്റിയിട്ട് കഅബാലയത്തിന്റെ മത്താഫിലൂടെ പോകുമ്പോഴാണ് കഅബാലയത്തിന്റെ മത്താഫിൽ ഖുർആൻ ഓതുന്നത്. വത്തൂരി വകിതാബിൻ മസ്തൂർ ഫീ റക്കിൻ മൻശൂർ വൽ ബൈത്തിൽ മഅമൂർ. ആ ക്രൈസ്തവ പാതിയുടെ വിരൽ താനെ അയഞ്ഞു. അയാളുടെ ഉള്ളിലോട്ട് ഖുർആൻ കയറി. ഫവഖഅതു ബൈന യദയിൽ മുസ്തഫ. അബൂജഹൽ നോക്കി നിൽക്കുമ്പോ ഒരൊറ്റ ആയത്ത് കേട്ടപ്പോ അള്ളാന്റെ റസൂലിന്റെ കാൽക്കലേക്ക് വീണു ജുബൈർ ബിൻ മുത്തീം. എത്രയെത്ര മഹാത്ഭുതങ്ങൾ, എത്രയെത്ര മഹാത്ഭുതങ്ങൾ. എത്യോപ്യയിലേക്ക് ഹിജ്റ പോവുകയാണ് അലി റളിയല്ലാഹു തആല അൻഹു. ബഹുമാനപ്പെട്ട ജഅഫർ ബിൻ അബീ താലിബിന്റെ മുമ്പിൽ, നജാഷിയുടെ മുമ്പിൽ വന്നിട്ട് നജാഷിയുടെ മുമ്പിൽ വന്നിട്ട് അബൂ സുഫിയാൻ പറഞ്ഞില്ല, മുഅ്മിനീങ്ങളെ, ഈ മുഹമ്മദും കൂട്ടരും നമ്മുടെ വിഗ്രഹങ്ങളെ തള്ളി പറയുന്നവരാണ്, മതപ്രമാണങ്ങളെ തള്ളി പറയുന്നവരാണ്, ഇവിടെ ഇവരെ നിന്ന് നാട് കടത്തണമെന്ന് നജാഷിയോട് പറഞ്ഞപ്പോ നജാഷി ചോദിച്ചില്ലേ ജഅഫർ ബിൻ അബീ താലിബിനോട്, നിങ്ങളുടെ മുഹമ്മദ് എന്താ പറയുന്നത്? ഞങ്ങളുടെ റസൂലുള്ളാഹി ഖുർആൻ ഞങ്ങൾക്ക് ഓതി തരാറുണ്ട്. നജാഷി എന്ന ക്രൈസ്തവ പാതിരി ചോദിച്ചു, എന്നാൽ ആ ഖുർആനിൽ നിന്നൊരല്പം നിങ്ങളൊന്ന് പാരായണം ചെയ്യുമോ? നജാഷി എന്ന ക്രൈസ്തവ രാജാവിന്റെ രാജസദസ്സിൽ പതിനായിരക്കണക്കിന് ക്രൈസ്തവ പണ്ഡിതന്മാരുടെ മുമ്പ് ജഅഫർ ബിൻ അബീ താലിബ് ഓതാൻ തുടങ്ങി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കാഫ് ഹാ ഐൻ സ്വാദ് ദിക്റു റഹ്മത്തി റബ്ബിക അബ്ദഹു സകരിയ ഇദ് നാദാ റബ്ബഹു നിദാന ഹഫിയാ ഖാല റബ്ബി ഇന്നി വഹനൽ അൽമു മിന്നി വസ്തഅല الرأس ശൈബാ. നജാസി എന്ന ക്രൈസ്തവ പാതിരി കണ്ണിലൂടെ കണ്ണുനീര് തടം തല്ലിയാ തുടങ്ങി. ചാടി എഴുന്നേറ്റ് ഇത് ക്രൈസ്തവ പണ്ഡിതന്മാര് പൊട്ടിക്കരഞ്ഞു പോയി. അവര് പറഞ്ഞു, അതെ അതെ, ഇത് മറിയമിനെ കുറിച്ച് പറയുന്ന ഗ്രന്ഥമാണ്, ഇത് ഞങ്ങളുടെ യേശു ക്രിസ്തു പറഞ്ഞു തന്നതാണ്, ഇത് ഖുർആനാണ്, ഖുർആനാണ്, ആ മുഹമ്മദ് സത്യത്തിന്റെ പ്രവാചകനാണ്. ജഅഫറെ, നിങ്ങൾക്ക് ഞാൻ അഭയം നൽകുന്നതെന്ന് ക്രൈസ്തവ പുരോഹിതന്റെ, ക്രൈസ്തവ രാജാവിന്റെ കരിങ്കല്ലിന്റെ ഇടഭിത്തിയിലേക്ക് തുളച്ചിറങ്ങി അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. പെങ്ങളെ, ഏഴ് മുതൽ ഒമ്പതര വരെ ലോകത്തുള്ള സർവാഭാസങ്ങളും ജീവിതത്തിന്റെ മുഖമുദ്രയാക്കി മാറ്റിയ, ഒരു കോടി രൂപ കിട്ടിയാൽ അരക്ക് പോട്ട് വസ്ത്രം മാറ്റാൻ തയ്യാറെടുക്കുന്ന ഈ സമുദായത്തിന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, ഒരു കാലഘട്ടത്തിന് മഗ്‌രിബിന്റെ ബാങ്ക് കേട്ടാൽ ആ സമയത്ത് നമ്മുടെ വീടുകളിൽ ഉണ്ടാകുമായിരുന്നു അള്ളാഹുവിന്റെ വിശുദ്ധ ഖുർആൻ. കൂടുന്നു പൊട്ട ഇടം വലം രണ്ട്, ഓരോരോ സാഹത്തിൽ മാറ്റങ്ങളുണ്ട്. ഖുർആൻ നമുക്ക് അന്യമായി പോയി, ഖുർആൻ ഓതുന്ന സദസ്സ് നമുക്ക് അന്യമായി പോയി. നജ്ജാഷിയുടെ ക്രൈസ്തവ പുരോഹിതന്റെ നെഞ്ചിലിറങ്ങിയപ്പോ പൊട്ടിക്കരഞ്ഞു നജ്ജാഷി, പൊട്ടിക്കരഞ്ഞു നജ്ജാഷി. ഖുർആൻ കരയാനുള്ളതാണ്, കേട്ടിട്ട് കരയണം. തൊള്ളായിരത്തി രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാലിലാണ് എനിക്ക് ദാറുൽ ഉലൂം ദൈവന്തിൽ സനദ് സമ്മേളനം നടന്നു. മിസ്സിസ് ഇന്ദിരാഗാന്ധി എന്ന പ്രധാനമന്ത്രിയാ. മിസ്സിസ് ഇന്ദിരാഗാന്ധിയുടെ മുമ്പിൽ വെച്ച് ലോക പ്രശസ്ത ഖുർആൻ വിദഗ്ധൻ ഷെയ്ഖ് ബാസിത്ത് ഖിറാഅത്ത് നടത്തി. ആ ഖുർആൻ കേട്ടപ്പോ ഇന്ദിരാഗാന്ധി പൊട്ടിക്കരഞ്ഞു പോയി. ഖുർആന്റെ അർത്ഥമറിയാത്ത ഇന്ദിരാഗാന്ധി, മുസ്ലിം അല്ലാത്ത ഇന്ദിരാഗാന്ധി അവിടെ ഇരുന്നിട്ട് ഖുർആൻ കേട്ടിട്ട് പൊട്ടി. അവർ അവസാനം അവിടെ നിന്ന് പോകുമ്പോ ഒരു ഖുർആന്റെ കോപ്പി വാങ്ങിച്ചിട്ടാണ് പോയത്. നമ്മളോ? നമ്മൾ ഖുർആന്റെ ആളുകളാ, നമ്മൾ മുസ്ലിങ്ങളാ. നമുക്ക് ആകെ ഉള്ളത് എന്താ? നമുക്ക് ഈ അസലില്ലാത്ത സാധനം കൊണ്ട് നടക്കാനല്ലാതെ നമുക്ക് ഇന്നേവരൊന്നും അറിഞ്ഞൂടാ.